Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തുൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ച നടപടിക്കെതിരെ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധം. perinthalmanna മരിയാപുരം ഫൊറോനകളിലെ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ നടത്തിയ പ്രതിഷേധ റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്.
തടങ്കലിൽ വെച്ച ഭരണാധികാരികളുടെ അനീതിക്കും ക്രൂരതയ്ക്കുമെതിരെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയോടുകൂടിയുള്ള പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ലൂർദ് പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയുള്ള സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്ലക്കാർഡുകളും കൊടികളുമേന്തി അബാലവൃദ്ധം ജനങ്ങൾ.
ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തുൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിക്കെതിരെയാണ് perinthalmanna മരിയാപുരം ഫെറോനകളിലെ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ റാലിയിലും സമ്മേളനത്തിലും നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. കൊടികളും പ്ലക്കാർഡുകളുമേന്തി പ്രതിഷേധ മുദ്രാവാക്യങ്ങളുയർത്തി perinthalmanna ലൂർദ് പള്ളി പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി perinthalmanna സെന്റ് അൽഫോൺസ ദേവാലയ അങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം മരിയാപുരം ഫൊറോന വികാരി ഫാദർ ജോർജ് കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതവിശ്വാസം അത് വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും നിലനിർത്തുവാനുള്ള അവകാശങ്ങൾക്കെതിരെ ഗവൺമെൻറ്റുകൾ നടത്തുന്ന അല്ലെങ്കിൽ അധികാരികൾ നടത്തുന്ന ആ അക്രമത്തെ അതിനെതിരെ പ്രതിഷേധിക്കാനാണ് ഞങ്ങളിന്ന് ഇത്രയും ആൾക്കാരിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് സംരക്ഷിക്കണം, വിശ്വാസം ജീവിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കുണ്ടാവണം. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ തന്നെ ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിൻ്റെ മേലേറ്റ വലിയൊരു കളങ്കമാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്. നമുക്കറിയാം, ഏറ്റവും അധികം പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, അടിമത്തത്തിൽ ജീവിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ മാന്യമായ ജീവിത സാഹചര്യത്തിലേക്ക്, സുരക്ഷിതമായ വാസസ്ഥലത്തേക്ക്, ഒരു ജോലി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ രണ്ട് കന്യാസ്ത്രീകളെയാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇടയാക്കിക്കൊണ്ട്, തടഞ്ഞു വെച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, വിലങ്ങണിയിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് അവർ നടത്തിക്കൊണ്ടുപോയത്. ഇത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വത്തിനും മതസ്വാതന്ത്ര്യത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും മേലേറ്റ ഏറ്റവും വലിയ കളങ്കമാണ്.
Treesa Njaralakkattu, father Sebastian Karukaparambil, Manoj Veettuvelikkunnel, Varghese Kannath, Shando Thakidiyel, A J Sunny, George Chirattalayattu, Boban Kokkappuzha തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. നിരപരാധികൾക്കെതിരായ ഇത്തരം അതിക്രമങ്ങൾ ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും കന്യാസ്ത്രീകളെ നിരുപാധികം വിട്ടയക്കണമെന്നും അവർക്കെതിരായ വ്യാജക്കേസ് പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. നഗ്നമായ മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നും ഇന്ത്യൻ ഭരണഘടനയെപ്പോലും നാണിക്കുന്ന പ്രവൃത്തിയാണിതെന്നും ഫാദർ ജോർജ് കളപ്പുരയ്ക്കൽ പറഞ്ഞു. ഭരണാധികാരികൾ പൊതുസമൂഹത്തോടും കന്യാസ്ത്രീകളോടും മാപ്പ് പറഞ്ഞ് അവരെ ഉടനടി മോചിപ്പിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പാരിഷ് കൗൺസിൽ കുടുംബ കൂട്ടായ്മ, കെ സി വൈ എം, കത്തോലിക്ക കോൺഗ്രസ് Cherupushpam mission league, K L C A Mathruvedi, Pithruvedi, saint Vincent de Paul society, Youth forum തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികർ, സന്യസ്തർ, അൽമായ പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങി നിരവധി പേരാണ് റാലിയിലും സമ്മേളനത്തിലും പങ്കെടുക്കാൻ പെരിന്തൽമണ്ണയിലെത്തിയത്. News bureau, Perinthalmanna.